എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ പിന്നെ കുറേ ദിവസമായില്ലേ നമ്മൾ ഇപ്പോൾ ഇടവിട്ടൊക്കെയാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ മഴയാണ് നമുക്കിവിടെ, പിന്നെ എല്ലായിടത്തും മഴയാണ് അല്ലേ. ചില ഭാഗത്ത് നല്ല മഴയുണ്ട്, ചില ഭാഗത്ത് മഴ കുറവാണ്. ഇവിടെ തോരാതെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നിട്ട് സ്കൂളൊക്കെ ഒന്ന് ലീവായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ വെള്ളിയാഴ്ചയാണ്. ഞാൻ ഈ വീഡിയോ ഇടുന്ന ദിവസം എടുക്കുന്ന ദിവസമൊക്കെ വെള്ളിയാഴ്ചയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മദ്രസ ഇല്ലാത്ത ദിവസമായതുകൊണ്ട് നമ്മൾ ഭൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തലേന്ന് അരിയൊക്കെ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ, ദോശക്കും ഒക്കെ ആട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ആട്ടി വെക്കാൻ പറ്റിയില്ല. പിന്നെ അപ്പോൾ രാവിലെ ഞാൻ ഭൂരി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഗോതമ്പിൻ്റെ മാവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഭൂരി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് നല്ലോണം പൊന്തിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആട്ടമാവില്ലേ, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു മാവാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് പൊന്തി വരുന്നുണ്ട്. ഞാൻ ആദ്യം ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ തിളച്ച വെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ടായിട്ടായിരിക്കാം നല്ലോണം പൊന്തി നല്ല ഉഷാറിലായിട്ട് വന്നിട്ടുണ്ട് നമ്മളെ ഭൂരി കേട്ടോ. കാണാനും വൃത്തിയുണ്ട്, പിന്നെ കഴിക്കാനും നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൈദമാവും കൂടി ചേർത്ത് കുഴയ്ക്കുകയാണെങ്കിലും നല്ല ക്രിസ്പി ആയിട്ടും നല്ല സോഫ്റ്റായിട്ടും കിട്ടും കേട്ടോ. നമ്മൾ റവ കൂട്ടിയാലൊക്കെ, റവ കൂട്ടിയാലും നല്ലതാണ്, മൈദ കൂട്ടിയാലും നല്ലതാണ് കേട്ടോ ഗോതമ്പിൻ്റെ മാവിൻ്റെ കൂടെ. അപ്പോൾ ഇതും ഞാനിപ്പോൾ ഗോതമ്പിൻ്റെ മാവ് മാത്രമേ ഉള്ളൂ, നമ്മൾ അപ്പസോഡയോ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് ഞാൻ കുഴച്ച് വെച്ചൊരു 2 മിനിറ്റ്, രണ്ടോ മൂന്നോ മിനിറ്റേ വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളെടുത്ത് പരത്തി അതേപടി ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല മയമുണ്ട്, കാരണം നല്ല പൊന്തി വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ മദ്രസയുള്ള ടൈമിൽ നമുക്ക് ഇങ്ങനത്തെ കടികളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. കാരണം പിന്നെ അവർക്ക് 6:45 മദ്രസയിലെത്തണം. അപ്പോൾ അപ്പോഴത്തേക്കും നമുക്ക് കടിയും ഒക്കെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ ഇത് ഈ ഒരു പരിപാടി നമുക്ക് പിന്നെ ഭയങ്കര റിസ്ക്കായി തോന്നും. കാരണം പൊടി കുഴക്കലും പരത്തലും ഒക്കെ നമ്മൾ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കയ്യെത്തൂല കേട്ടോ. എന്താ വെച്ചാൽ അവരെ പല്ല് തേപ്പിക്കലും അവരെ എണീപ്പിക്കലും പല്ല് തേപ്പിക്കലും കുളിപ്പിക്കലൊക്കെ ആ ഒരു സമയത്ത് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം മൂന്നാളുള്ളതുകൊണ്ട് തന്നെ ഒരാളെ വിളിച്ചിട്ട് വരുമ്പോഴത്തേനും ഒരാൾ പോയി കിടന്നിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേ വിളിക്കലുള്ളൂ. കാരണം എണീക്കാൻ അവർക്ക് ഭയങ്കര മടിയാണ്. ഒന്നാമത് തണുപ്പാണ്, മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട്.
അവരെ വിളിക്കാനും ഒരു മടിയാണ് കേട്ടോ. കുറച്ച് നേരം കൂടി കിടന്നോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ പിന്നെ മൊത്തത്തിൽ ആ ഒരു പോണ സമയത്ത് ഭയങ്കര ഒരു പെടയലാവും. അങ്ങനെ കുറച്ച് ടൈമായി എണീച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പരിപാടികളൊന്നും മദ്രസ ഇല്ലാത്ത ദിവസം മാത്രമേ പറ്റുള്ളൂ കേട്ടോ. മദ്രസ ഉള്ള ദിവസങ്ങളിലൊന്നും ഇങ്ങനത്തെ പരിപാടികൾ നടക്കില്ല. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഏതൂനൊരു വാദം എന്ന് പറഞ്ഞതുപോലെ കറണ്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ നമ്മുടെ ഭൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് കറണ്ടില്ലാത്തതുകൊണ്ട് തന്നെ കറണ്ടടുപ്പില്ല, ഗ്യാസ് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അടുപ്പ് കത്തിച്ചിട്ട് അവിടെ ചോറ് വെക്കണം. അപ്പോൾ പിന്നെ അത് കടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവിടെ തന്നെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ പൂരി ഉണ്ടാക്കി എടുക്കുകയാണ്. ചായ വെക്കണം. ഇത് എടുത്ത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ചായ ഇവിടെ തന്നെ വെക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എല്ലാവരും മഴയും ഒക്കെ ആയിട്ട് ഉള്ളിൽ തന്നെ ഇരിക്കുകയായിരിക്കും അല്ലേ. എങ്ങോട്ടും പോകാനും വയ്യ, എങ്ങോട്ടും വരാനും വയ്യ, ആ ഒരു അവസ്ഥയിലായിരിക്കും. അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊരു ആശ്വാസമുണ്ട് ഈ ഒരു ടൈമിൽ, ഞാനത് കടി ഉണ്ടാക്കുന്ന ടൈമിൽ കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നേ ഉള്ളൂ. ഇത് നമുക്ക് അടുപ്പ് പുറത്താണല്ലോ, അതുകൊണ്ട് തന്നെ മഴേൻ്റെ ചാറ്റൽ ഇങ്ങനെ അടുപ്പിലേക്ക് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ എണ്ണ അങ്ങനെ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. എണ്ണയിലേക്ക് വെള്ളം ഒക്കെ ആകുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും നമ്മൾ റിസ്ക് എടുത്താണ് ഇമാതിരി പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം.